ശ്രീ കുരുബക്കാവിൽ വാഴും തനയെ തകതെയ്തൈ.
ശ്രീകുരുംബക്കാവിൽ വാഴും തനയെ തകതൈതൈ.
പച്ചില തഴുകി തലോടണ കാറ്റ് കള്ളകള്ള മുഴുകുമൊരരുവികൾ മാറ്റി പുഷ്പലത ദിഫലങ്ങളതങ്ങനെ പൂത്തു പടർന്നു മരങ്ങളിൽ ചുറ്റ് വണ്ടു തേനുണ്ട് മൂളണ് പാട്ട് പഞ്ചവടിയാടി നിൽക്കണമാറ്റി ചഞ്ചലമിഴികളെ കാഞ്ചന വനമതിലന്നവൾ അയച്ച് തകതെയ്തൈ.
ചഞ്ചലമിഴികളെ കാഞ്ചന വനമതിലന്നവൾ അയച്ച് തകതൈതൈ.
തകതെയ്തൈ. ഇണയറ്റ ദുഃഖത്താൽ അവിടെ ഗമിച്ച് തകതെയ്തൈ.
ഇണയറ്റ ദുഃഖത്താൽ അവിടെ ഗമിച്ച് തകതൈതൈ.
തകതെയ്തൈ. ഒത്തൊരു മാരനെ തേടി ഇറങ്ങി, ഒത്തൊരു മാരനെ തേടി ഇറങ്ങി ശൂർപ്പണഖ അവളെന്നതൊരുങ്ങി കാനന വീതിയില ശ്രമവാടിയില എന്നെ കണ്ടവളന്നു മയങ്ങി സൂര്യനെ പോലവനെന്തൊരു ഭംഗി ഒന്നു വശത്താക്കാനതിറങ്ങി രാമനെ മാരനതാക്കണമെന്നവൾ ഉള്ളുകൊണ്ടൊരുങ്ങി തകതെയ്തൈ.
രാമനെ മാരനതാക്കണമെന്നവളുള്ളുകൊണ്ടൊരുങ്ങി തകതൈതൈ.
തകതെയ്തൈ. വശ്യമന്ത്രം മെല്ലെ ജപം തുടങ്ങി തകതെയ്തൈ.
വശ്യമന്ത്രം മെല്ലെ ജപം തുടങ്ങി തകതൈതൈ.
തകതെയ്തൈ. മോഹന രൂപമതന്നു മെനഞ്ഞ് മോഹിനി പോലവളന്നു തെളിഞ്ഞ് ദാഹമടക്കി പിടിച്ചവളങ്ങനെ മോഹമിന്ന് നിറവേറ്റുമറിഞ്ഞ് ചേല താഴ്ത്തി കുത്തുന്നു ഞൊറിഞ്ഞ് നീലമിഴികളിൽ കാമമുറഞ്ഞ് ആലില വയറഴകങ്ങിനെ കാട്ടി നടന്നവൾ അറിഞ്ഞ് തകതെയ്തൈ.
ആലില വയറഴകങ്ങനെ കാട്ടി നടന്നവൾ അറിഞ്ഞ് തകതൈതൈ.
തകതെയ്തൈ.
പലവിധ ചിന്തയിൽ ചുണ്ടു നുണഞ്ഞ് തക്കത്തെയ്തൈ.
പലവിധ ചിന്തയിൽ ചുണ്ടു നുണഞ്ഞ് തകതൈതൈ.
രാമൻ അകലത്തിൽ ഇതു കണ്ട്, രാമൻ അകലത്തിൽ ഇതു കണ്ട് ലക്ഷ്മണനോടായി പറയുക കണ്ട്, ലക്ഷ്മണനോടായി പറയുക കണ്ട് വിശ്വവിലാസിനി എന്ന കണക്കൊരു പെൺമണി ഇങ്ങോട്ടായി വരവുണ്ട്. ലക്ഷ്മണ മതിനിടെ പറയുക കണ്ട് ലക്ഷ്മണനടിമുടി നോക്കി കൊണ്ട് ഇവളൊരു രാക്ഷസിയാണവ ലക്ഷണമേറെ ഇന്നതുണ്ട്. തകതെയ്തൈ
ഇവളൊരു രാക്ഷസിയാണവലക്ഷണമേറെ ഇന്നതുണ്ട്.
തകതെയ്തൈ സൂക്ഷ്മമായി സൗമിത്രി നോക്കി കൊണ്ട് തകതെയ്തൈ
സൂക്ഷ്മമായി സൗമിത്രി നോക്കിക്കൊണ്ട്
തകതെയ്തൈ. ഇതിനിടയിൽ അവളരികിലതെത്തി കാര്യം രാമനിലെന്നതുണർത്തി മുട്ടിയിരുന്നു ചുരുൾ മുട്ടിയിൽ വിരലാകെ ഇഴഞ്ഞിനി എന്നെ തളർത്തി മാരക്കേലികളിൽ എന്നെയുണർത്തി നിന്നെ കൂടാതെയില്ല നിവർത്തി ഇത്തരുണത്തിൽ ഇവൾ ഇണയാകണമെന്ന് താലി ചാർത്തി തകതെയ്തൈ
ഇത്തരുണത്തിലിവൾക്കിണയാകണമെന്നു താലി ചാർത്തി
തകതെയ്തൈ. മതിയാകും വരവേണം നിന്റെ പ്രവൃത്തി തകതെയ്തൈ
മതിയാകും വരവേണം നിന്റെ പ്രവൃത്തി
തകതെയ്തൈ. ഏകപത്നി വ്രതമിവനിന്നാണ്, അതിനാൽ കഴിയാത്തതുമിന്നാണ്. നിന്റെ ഹിതങ്ങളെ തീർപ്പതിനൊത്ത കരുതിനി എന്നുടെ മകനെന്നാണ്. അവനെ നീയതു ചെന്നിനി കാണ് പരിഭവങ്ങൾ പറയൂ ഇനിതാണ്. അവശകലാകാരി മനസ്സില്ല മനസ്സുമായി ചെന്ന് തകതെയ്തൈ
അവശകലാകാരി മനസ്സില്ല മനസ്സുമായി ചെന്ന് തകതൈതൈ.
തൈതൈ. ലക്ഷ്മണനോടായി ചൊല്ലി എന്ന് തകതെയ്തൈ
ലക്ഷ്മണനോടായി ചൊല്ലിയന്ന്
തകതെയ്തൈ.
അവനും അവളെ കൈയൊഴിയുന്നു, മോഹഭംഗമവളിൽ ഏൽക്കുന്നു. കോപമുണർന്നവളട്ടഹസിച്ചതു വിശ്വരൂപത്തിലന്നതു ചെന്ന് കുടിലിനകത്തവളന്നു കടന്ന് സീതയെ കൊല്ലണമതിനായി ചെന്ന് ലക്ഷ്മണനിതു കണ്ടുടനടി വാളുവലിച്ചതൂരി ചെന്ന് തകതെയ്തൈ
ലക്ഷ്മണനിതു കണ്ടുടനടി വാളു വലിച്ചതൂരി ചെന്ന്
തകതെയ്തൈ പഞ്ചവൂറപ്പുകൾ അറുത്തിടുന്നു തകതെയ്തൈ
പഞ്ചാവൂറപ്പുകൾ അറുത്തിടുന്നു
തകതെയ്തൈ. അലറി വിളിച്ച് കുതിച്ചവളന്ന് ഇതിനൊരു മറുപടി പറയണമെന്ന് ചീല അഴിഞ്ഞു കുഴഞ്ഞവളങ്ങനെ ചോരയിലന്നു കുളിച്ചതു ചെന്ന് കഥകളെല്ലാം ഗരനോടു പറഞ്ഞ് നരരെ നായാടി ഇന്നതു കൊന്ന് നരകം കാട്ടണമിവരെ ഉടനടി നിങ്ങൾ ഇന്ന് ചെന്ന് തകതെയ്തൈ
നരകം കാട്ടണമിവരെ ഉടനടി നിങ്ങളിന്ന് ചെന്ന്
തകതെയ്തൈ. പകരം നീ ചോദിക്കേ ഉടനെ ഇന്ന് തകതെയ്തൈ
പകരം നീ ചോദിക്കേ ഉടനെ ഇന്ന്
തകതെയ്തൈ. വമ്പൻ പടകൂട്ടുന്നവനന്ന് കൊമ്പനെ കൊന്ന് പുതയ്ക്കണമെന്ന് പെങ്ങളെ പൊങ്ങു കണക്കതരി ഞവനോടതെതിർത്തു ചെയ്യിക്കണമെന്ന് ആങ്ങില്ല മാരങ്ങിങ്ങു പറഞ്ഞ് ആയുധമൊന്നതെടുത്തതുറഞ്ഞ് ആയിരം വെള്ളം പടകളെ കൂട്ടിയിറങ്ങി പോരിനന്ന് തകതെയ്തൈ
ആയിരമെല്ലാം പടകളെ കൂട്ടിയിറങ്ങി പോരിനന്ന് തകതൈ
തെയ്തൈ. ചുവടറിയും നോരുണ്ടോ പോരി നിന്ന് തകതെയ്തൈ
ചുവടറിയുന്നോരുണ്ടോ പോരിനന്ന് തകതൈ
തെയ്തൈ. കാടത്തിളക്കി മറിച്ചവരന്ന് വില്ലും ശരജാലങ്ങളതന്ന് കൊല്ലണമെന്നൊരു ചിന്തയിലങ്ങനെ തെല്ലുവയ കാതെ ഗരനെന്ന് പാരിട നായകനാണടയിന്ന് നെല്ലിട്ട തരുകിൽ ലട ഞാനിന്ന് തേരുകളന്നു നിരന്നു വരുന്നതു കാട്ടിലൂടെയെന്ന് തകതെയ്തൈ.
തേരുകളന്ന് നിരന്നു വരുന്നത് കാട്ടിലൂടെയന്ന് തകതൈ.
തെയ്തെയ്തു കണ്ട് ശ്രീരാമൻ വില്ലെടുത്ത് തകതെയ്തൈ.
ഇതു കണ്ട് ശ്രീരാമൻ വില്ലെടുത്ത് തകതൈതൈ.
സൗമിത്രേ നീ സീതയെ കാക്ക്, ഇവനൊരു ഇരയല്ലിന്ന് നമുക്ക്. ആരട പോരിനു വന്നവരാരട പേരു പറഞ്ഞു കളിക്ക് മുറയ്ക്ക് വില ഞാൻ ഇട്ടട നിന്റെ തലയ്ക്ക്. വീമ്പു കാട്ടാതെ ഇന്നു കളിക്ക് ക്ഷത്രിയനോട് തിരിട്ടു ചെയ്യിക്കാൻ പറ്റുമെങ്കിൽ നോക്ക് തകതെയ്തൈ.
ക്ഷത്രിയനോടെതിരിട്ടു ജയിക്കാൻ പറ്റുമെങ്കിൽ നോക്ക്.
തകതെയ്തൈ തിരികെ നീ പോകില്ല ഇവന്റെ വാക്ക് തകതെയ്തൈ.
തിരികെ നീ പോകില്ല ഇവന്റെ വാക്ക് തകതൈതൈ.
പെങ്ങളെ കാട്ടിലഴിച്ചതു വിട്ട് അവളോ പതിവ്രതയായൊരു മട്ട് ഞങ്ങളെ കണ്ടു കൊതിച്ചവളങ്ങനെ മോശമായി വന്നൊന്നിടപെട്ട് നാശമായവൾ ആ കളി തൊട്ട് വാശി കൊണ്ട് കിട്ടി ചെറുതട്ട് രക്തത്തിനു രക്തം ചോദിക്കാൻ ധൈര്യമിന്ന് കാട്ട് തകതെയ്തൈ.
രക്തത്തിനു രക്തം ചോദിക്കാൻ ധൈര്യമിന്നു കാട്ട്.
തകതെയ്തൈ ശക്തന്മാരാണെങ്കിൽ നേരെ മുട്ട് തകതെയ്തൈ.
ശക്തന്മാരാണെങ്കിൽ നേരെ മുട്ട്.
തകതെയ്തൈ നാടും വീടും വിട്ടവനല്ലേ, കാട്ടിലൊളിച്ചു നടന്നവനല്ലേ, കൂട്ടിനു പെണ്ണിനെ കൂട്ടിയതെന്തിനു നിന്റെ ഉദ്ദേശം വേറെയതല്ലേ, ഞങ്ങളെ പറ്റി നിനക്കറിവില്ലേ, തൊട്ടതു നോക്കട നീ കരയില്ലേ, പട്ടടയാകുമെടാ ഇവരോട് തിരിട്ടു നോക്കിടല്ലേ തകതെയ്തൈ.
പട്ടടയാകുമെടാ ഇവരോടെതിരിട്ടു നോക്കിടല്ലേ.
തകതെയ്തൈ കട്ടായം കളീവർ ജയിക്കുകില്ലേ തകതെയ്തൈ.
കട്ടായം ജയിക്കുകില്ലേ തകതൈതൈ.
ദൂഷണ തൃസിദ്ധസുകളതെടുത്ത് ഭീകര രൂപമതന്നതെടുത്ത് നായകനായ നരന്റെ ശരങ്ങളതങ്ങനെ അവനുടെ തലകളറുത്ത് ക്ഷത്രിയനവനിനി എന്തു കരുത്ത് കളിയിവിടെ മുറുകുന്നു പെരുത്ത് പടകളെ അടിമുടി ഞൊടിയിട കൊണ്ടതു രാഘവൻ തകർത്ത് തകതെയ്തൈ
പടകളെ അടിമുടി ഞൊടിയിട കൊണ്ടതു രാഘവൻ
തകർത്ത് തകതെയ്തൈ. ഇതു കണ്ട് ആശാന്റെ ഉള്ളിടിച്ച് തകതെയ്തൈ
കണ്ട് ആശാന്റെ ഉള്ളിടിച്ച്
തകതെയ്തൈ. ഇതു കണ്ട് ആശാന്റെ ഉള്ളിടിച്ച് തകതെയ്തൈ
കണ്ട് ആശാന്റെ ഉള്ളിടിച്ച്
തകതെയ്തൈ. ഗജനനവതി ശരമുടനെയച്ച് രഘുവരനുടെ ക്ഷണമതിൽ മുറിച്ച് തേരു തെളിച്ച് വെല്ലുവിളിച്ച് കൊല്ലാൻ കലി കൊണ്ടൊന്നു വിറച്ച് വെച്ചടി വെച്ചടി അതു ശ്രദ്ധിച്ച് കരവേഗതകളിലന്നു ജ്വലിച്ച് ഒരു ബാണത്താൽ രാഘവനുടെ ചാപത്തെ അവനൊടിച്ച് തകതെയ്തൈ.
രാഘവനുടെ ശാപത്തെ അവനൊടിച്ച് തകതൈ.
ഇതു കണ്ട് ചിലരൊക്കെ അതു പേടിച്ച് തകതെയ്തൈ
കണ്ട് ചിലരൊക്കെ അത് പേടിച്ച്
തകതെയ്തൈ. ഗജനനവതി ശരമുടനെയച്ച് രഘുവരനുടെ ക്ഷണമതിൽ മുറിച്ച് തേരു തെളിച്ച് വെല്ലുവിളിച്ച് കൊല്ലാൻ കലി കൊണ്ടൊന്നു വിറച്ച് വെച്ചടി വെച്ചടി അതു ശ്രദ്ധിച്ച് കരവേഗതകളിലന്നു ജ്വലിച്ച് ഒരു ബാണത്താൽ രാഘവനുടെ ചാപത്തെ അവനൊടിച്ച് തകതെയ്തൈ
രാഘവനുടെ ശാപത്തെ അവനൊടിച്ച്
തകതെയ്തൈ. ഇതു കണ്ട് ചിലരൊക്കെ അതു പേടിച്ച് തകതെയ്തൈ
കണ്ട് ചിലരൊക്കെ അത് പേടിച്ച്
തകതെയ്തൈ. രാമൻ ഒരു മന്ത്രത്തെ ജപിച്ച് അഗസ്ത്യ മുനീന്ദ്രനെയൊന്നു നിനച്ച് ചാപതൂണി തരങ്ങളതങ്ങനെ രാമനിലായുടനെ സിദ്ധിച്ച് വൈഷ്ണവ തേജസ്സിലന്നു ജ്വലിച്ച് ഇതു കണ്ടതുകരനൊന്നു പകച്ച് ബ്രഹ്മാസ്ത്രത്തെ തൊടുത്തതയച്ചത് രാമനോ ചൊടിച്ച് തകതെയ്തൈ തൊടുത്തതയച്ചത് രാമനോ തകതൈതൈ.
ബ്രഹ്മാസ്ത്രത്തെ
ഇതു കണ്ട് ആശാനോ അതു പേടിച്ച് തകതൈതൈ.
കണ്ടേ ആശാനോ അത് പേടിച്ച്
തകതൈതൈ. രാമൻ ഒരു മന്ത്രത്തെ ജപിച്ച് അഗസ്ത്യ മുനീന്ദ്രനെയൊന്നു നിനച്ച് ചാപതൂണി തരങ്ങളതങ്ങനെ രാമനിലായുടനെ സിദ്ധിച്ച് വൈഷ്ണവ തേജസ്സിൽ അന്നു ജ്വലിച്ച് ഇതു കണ്ടതുകരനൊന്നു പകച്ച് ബ്രഹ്മാസ്ത്രത്തെ തൊടുത്തതയച്ചത് രാമനോ ചൊടിച്ച് തകതൈതൈ.
ബ്രഹ്മാസ്ത്രത്തെ തൊടുത്തതയച്ചത്
രാമനോ ചൊടിച്ച് തകതൈതൈ. ഇതു കണ്ട് ആശാനോ അതു പേടിച്ച് തകതൈതൈ.
കണ്ടേ ആശാനോ അത് പേടിച്ച് തകതൈതൈ.
ആയിര സൂര്യ പ്രഭയതു തിങ്ങി ആവന മേഖലയാകെ കുലുങ്ങി ശക്തശരത്തെ വലിച്ചതയച്ചു ജ്വലിച്ചു കുതിച്ചു മുനമ്പു തിളങ്ങി കാഴ്ച കണ്ടു ചിലരങ്ങു മയങ്ങി ഭൂതലമാകനെയങ്ങു നടുങ്ങി അതിബല ബാണമതങ്ങനെ ഖരനുടെ ശിരസ് കൊണ്ടു നീങ്ങി തകതൈതൈ. അതിബല ബാണമതങ്ങനെ ഖരനുടെ ശിരസ് കൊണ്ടു നീങ്ങി തകതൈതൈ. ആശാനോ കൽതീരും മുൻപിറങ്ങി തകതൈതൈ. ഏ ആശാനോ കൽതീരും മുൻപിറങ്ങി തകതൈതൈ. ആ വെല്ലുവിളിച്ച് കളിച്ച് കിളച്ച് ചൊല്ല് വിളിക്ക് വരാതെ പഠിച്ച് തണ്ടലടിച്ച് വീണു കുറച്ച് ആശാനീ ഗതി വന്നു ഭവിച്ച് ആരംഭത്തിലെ ആവേശം ഇനി കാണുമോ കുറച്ച് തകതൈതൈ. ആ വെല്ലുവിളിച്ച് കളിച്ച് കിളച്ച് ചൊല്ല് വിളിക്ക് വരാതെ പഠിച്ച് തണ്ടലടിച്ച് വീണു കുറച്ച് ആശാനീ ഗതി വന്നു ഭവിച്ച് ആരംഭത്തിലെ ആവേശം ഇനി കാണുമോ കുറച്ച് തകതൈതൈ. തകതൈ. ആണുങ്ങളൊടച്ച് കരൻ മരിച്ചു തകതൈതൈ. ആണുങ്ങളൊടച്ച് കരൻ മരിച്ചു തകതൈതൈ.
ശ്രീരാമദേവനെ കണ്ടുമോഹിച്ച് ലക്ഷ്മണനാൽ അംഗഭംഗത്തിനിരയാകുന്ന ശൂർപ്പണഖയുടെ.